എ.ഐ.വൈ.എഫ് ബിരിയാണി ചലഞ്ച് നടത്തി. വയനാട്ടിൽ എ.ഐ.വൈ.എഫ് നിർമ്മിച്ചു നൽകുന്ന വീടുകളുടെ നിർമ്മാണത്തിന് തുക കണ്ടെത്തുന്നതിനായാണ് കായംകുളത്ത് ബിരിയാണി ചലഞ്ച് നടത്തിയത്.
വയനാട്ടിൽ എ.ഐ.വൈ.എഫ് നിർമ്മിച്ചു നൽകുന്ന 10 വീടുകളുടെ നിർമ്മാണത്തിന് തുക കണ്ടെത്തുന്നതിന്റെ ഭാഗമായാണ് കായംകുളത്ത് ബിരിയാണി ചലഞ്ച് സംഘടിപ്പിച്ചത്. എ.ഐ.വൈ.എഫ് സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം അഡ്വക്കേറ്റ് സി.എ. അരുൺകുമാർ ബിരിയാണി ചലഞ്ച് ഉദ്ഘാടനം ചെയ്തു. ബിരിയാണി ചലഞ്ചിനോട് കായംകുളത്തെ ജനങ്ങൾ പൂർണ്ണമായും സഹകരിച്ചെന്ന് സിപിഐ കായംകുളം മണ്ഡലം അസിസ്റ്റന്റ് സെക്രട്ടറി എ ഷിജി പറഞ്ഞു.
ഇതിനു വേണ്ടിയുള്ള സാധന സാമഗ്രികൾ മുഴുവൻ നൽകിയത് ഈ കായംകുളം പട്ടണത്തിലെ ഉദാരമതികളായ വ്യാപാരി സുഹൃത്തുക്കൾ, പിന്നെ എന്താ പറയുന്ന മതേതര വിശ്വാസികൾ, അതിന്റെ ഇറച്ചി ഉൾപ്പെടെയുള്ളത്, അതിന്റെ വൈസ് ചെയർമാൻ ആദർശ് ഉൾപ്പെടെയുള്ളവർ, ഞങ്ങളെല്ലാവരും ചേർന്ന് നടത്തിയ ഒരു പ്രവർത്തനത്തിന്റെ ഭാഗമാണ്. ഇതിൽ നിന്ന് ലഭിക്കുന്ന പണം പൂർണ്ണമായും ഏതാണ്ട് 2.5 ലക്ഷത്തോളം രൂപ ഇതിൽ നിന്നും ഞങ്ങൾ എ.ഐ.വൈ.എഫിന്റെ മണ്ഡലം കമ്മിറ്റിക്ക് ലഭിക്കും. അത് പൂർണ്ണമായും വയനാടിന് സംരക്ഷിക്കുന്നതിന് വേണ്ടി എ.ഐ.വൈ.എഫ് രൂപീകരിച്ചിട്ടുള്ള അതിന്റെ സംരക്ഷണത്തിന് വേണ്ടിയുള്ള കമ്മിറ്റിയുടെ അക്കൗണ്ടിലേക്ക് ഇതിന്റെ തൊട്ടടുത്ത ദിവസം തന്നെ എ.ഐ.വൈ.എഫിന്റെ ഭാരവാഹികൾ അത് നൽകും.
കൂടുതൽ മാതൃകാപരമായ പ്രവർത്തനങ്ങളുമായി എ.ഐ.വൈ.എഫ് മുന്നോട്ട് വരുമെന്ന് നഗരസഭാ വൈസ് ചെയർമാൻ ജെ ആദർശും വ്യക്തമാക്കി.
എ.ഐ.വൈ.എഫ് സംസ്ഥാന കമ്മിറ്റിയുടെ ആഹ്വാനമനുസരിച്ച് 10 വീടുകൾ നമ്മുടെ എ.ഐ.വൈ.എഫിന്റെ നേതൃത്വത്തിൽ വെച്ചു കൊടുക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ടാണ് കായംകുളത്ത് ഈ ബിരിയാണി ചലഞ്ച് നടത്തിയിരിക്കുന്നത്. ഇതിന് നമ്മുടെ കായംകുളത്തെ നല്ലവരായ ഒട്ടേറെ വ്യാപാരികളും അതുപോലെ തന്നെ സുമനസ്സുകളും ഒക്കെ തന്നെ സഹായിച്ച്, പാർട്ടിയുടെയും ഒക്കെ തന്നെ സഹായത്തോടു കൂടിയാണ് എ.ഐ.വൈ.എഫും എ.ഐ.എസ്.എഫിന്റെയും ഒക്കെ തന്നെ നിയന്ത്രണത്തിലാണ് ഈ ബിരിയാണി ചലഞ്ച് നടത്തുന്നത്.
എ.ഐ.വൈ.എഫ് മണ്ഡലം സെക്രട്ടറി എം രാഗേഷ്, മണ്ഡലം പ്രസിഡന്റ് ജെ സിജുമോൻ, എ.ഐ.എസ്.എഫ് ജില്ലാ വൈസ് പ്രസിഡന്റ് അഫ്സൽ അഷ്റഫ്, സിപിഐ മണ്ഡലം കമ്മിറ്റി അംഗങ്ങൾ, ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിമാർ തുടങ്ങിയവർ പങ്കെടുത്തു.
നല്ല രീതിയിൽ തന്നെ നമുക്കിവിടെ സംഘടിപ്പിക്കുവാൻ കഴിഞ്ഞു. അതുമാത്രമല്ല, ഏതാണ്ട് 2500-ഓളം ബിരിയാണി പൊതികൾ നമ്മൾ ഇന്ന് ഈ ഒരു ചലഞ്ചുമായി ബന്ധപ്പെട്ട് വിവിധ മേഖലാ കമ്മിറ്റികൾ നൽകുകയും അതിന്റെ തുക പൂർണ്ണമായും ഈ സംസ്ഥാന കമ്മിറ്റിക്ക് നൽകി ഈ ചലഞ്ച് പൂർണ്ണമായും വിജയിപ്പിക്കാൻ വേണ്ടിയുള്ള
ന്യൂസ് ബ്യൂറോ, കായംകുളം.